എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഇന്ന് നമുക്ക് മാങ്ങയും അതേപോലെ തന്നെ ചവ്വരിയൊക്കെ ചേർത്തുകൊണ്ട് ഇതേപോലെ നല്ലൊരു dessert റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് പാലാട്ടോ തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. പാലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ. ഈ ഒരു ടൈമിൽ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ആവശ്യത്തിന് പാലൊഴിച്ച് കട്ടകളെല്ലാം തീർത്ത് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ചൂടായ പാലിലോട്ട് ചേർക്കാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് കട്ടയൊക്കെ കളഞ്ഞെടുത്ത ശേഷം ദാ ഇതേപോലെ ചൂടായി വന്നിട്ടുള്ള ഈ പാലിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. ഒപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വരും. അത് ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആവശ്യത്തിന് കുറുകി വന്നാൽ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ അരക്കപ്പിട്ട് കൊടുക്കാം. ഞാനത് തണുക്കാൻ വയ്ക്കുമ്പോഴാട്ടോ ഇട്ട് കൊടുക്കുന്നത്. വേണമെന്നുള്ളവർക്ക് ഈ ഒരു ടൈമിൽ അരക്കപ്പ് പഞ്ചസാര ചേർത്താം. അപ്പോൾ ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്തി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ചൂട് കൊണ്ട് തന്നെ അതൊന്ന് മെൽറ്റായി വന്നോളും. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ദാ ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം ചിയാ സീഡ്, നമ്മുടെ സബ്ജ സീഡ് ഉണ്ടല്ലോ, അത് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഗ്ലാസ് നിറയെ വെള്ളം ഒഴിച്ച് വെക്കുക. ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി മാറ്റി വെക്കുക. ഇതേപോലെ വലിയൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വൺ തേർഡ് കപ്പ് ചവ്വരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചവ്വരി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ അതവിടെ കിടന്ന് വെന്തോട്ടെ. വെന്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് നല്ലപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് മാങ്ങ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു മൂന്ന് മാങ്ങയായിട്ടോ നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ മാങ്ങ നന്നായി കഴുകിയിട്ട് ഇതേപോലെ പുളിയെടുക്കുക. അതിനുശേഷം എന്താ ഉള്ളി ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ വെച്ച് അങ്ങ് കോരിയെടുത്താൽ മതി. ഇത്രയും കൂടി ഈസി ആയിട്ട് നമുക്ക് mango മുറിച്ചെടുക്കാനായിട്ട് സാധിക്കും. പഴുത്ത മാങ്ങ മുറിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് കൈയൊക്കെ ഇങ്ങനെ വഴുതി പോകും. ഇതാകുമ്പോൾ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ മാങ്ങയും ഇതാ ഇതേപോലെ മുറിച്ച് പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളുടെ ചവ്വരി ഇതാ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരിപ്പയിലേക്ക് അരിച്ച് മാറ്റിയെടുക്കാം. അതിന് ശേഷം നോർമൽ വെള്ളം കൊണ്ട് ഇതേപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കി അതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം മാറ്റി വയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മളിതാ നേരത്തെ കസ്റ്റാർഡ് ചേർത്ത് വെച്ചിരുന്ന പാലൊക്കെ തണുത്തിട്ടുണ്ട്. അത് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മുറിച്ചെടുത്ത മാങ്ങയുടെ പകുതിയും ചേർത്ത് നമുക്കിതാ ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. പകുതി മാങ്ങ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ, പകുതി അവിടെ ഇരിക്കട്ടെ. ഈ രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇനി നമ്മൾ മുറിച്ച മാങ്ങയിൽ പകുതിയോളം ബാക്കിയുണ്ട്. അത് നമുക്കിതിലേക്ക് മുഴുവനായിട്ട് ചേർത്തി കൊടുക്കാം. അതേപോലെ തന്നെ ചവ്വരി വേവിച്ചത് അതിട്ട് കൊടുക്കാം.
നേരത്തെ നമ്മൾ sabja seed കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കിതിലേക്ക് ചേർത്താം. അപ്പോൾ എൻ്റെ പാത്രം ചെറുതായി പോയിട്ടോ, അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് ഞാൻ കുറച്ചൊന്ന് ചെറിയൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. എൻ്റെ പാത്രം ചെറുതായി പോയി. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള വലിയ പാത്രം എടുക്കാനായിട്ട് ഓർക്കണേ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഞാനിതൊന്ന് കുറച്ചൊന്ന് കോരി മാറ്റുന്നുണ്ട് ഈ ഒരു ചെറിയൊരു ബൗളിലേക്ക്. കാരണം sabja seed കുറച്ചും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ sabja seed കഴിക്കുന്നത് ഭയങ്കര കൂളിംഗ് ആണ്, നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മളത് മുഴുവനായിട്ട് ചേർത്തി കൊടുത്തു. നല്ല ചൂട് ക്ലൈമറ്റിലൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് ഇതൊക്കെ നന്നായിരിക്കും. അപ്പോൾ ദാ ഇതേപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ബദാം, കാഷ്നട്ട്, അതേപോലെ തന്നെ പിസ്ത, ഇതെല്ലാം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗാർണിഷിങ്ങിനായിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം നമുക്കിതിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പോൾ ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മളെടുക്കുന്ന മാങ്ങയ്ക്ക് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ അര കപ്പിന് പകരം മുക്കാൽ കപ്പോളം പഞ്ചസാരയൊക്കെ ചേർക്കാവുന്നതാണ്. മധുരം നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ. അപ്പോൾ ഇത് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അടച്ച് നമുക്ക് കുറച്ച് നേരം ഒരു മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് തണുപ്പിച്ച് കഴിക്കുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാനിപ്പോൾ കഴിക്കുകയാണ്. ഒരുപാട് തണുവൊന്നുമില്ല. ഇതാ ഈ ഒരു തിക്നെസ്സിലായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. തണുപ്പിച്ച് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നല്ലൊരു റീഫ്രഷിംഗ് ഒക്കെ തോന്നിക്കും നമുക്ക്, പ്രത്യേകിച്ച് ഈ ചൂട് കാലത്ത്. അപ്പോൾ ഇതാ ഇവിടെ ഞാനത് എടുത്തു കേട്ടോ. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു. കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വരാറായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന കാര്യമാണ്. എല്ലാവരും വീടുകളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ചൂട് കാലങ്ങളിൽ നമ്മൾ കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. കുട്ടികൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവൊക്കെ ഒന്ന് കുറച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതാ ഇന്നത്തെ ഈ സിമ്പിളായിട്ടുള്ള ഡെസേർട്ടിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ആഴ്ച നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.